പുതിയ അധ്യയന വർഷം ആരംഭിച്ചതോടെ റാഗിംഗ് പരാതികളും ഉയർന്നു തുടങ്ങി. സ്കൂൾ, കോളേജ് പരിസരങ്ങളിൽ തുടങ്ങിയ റാഗിങ്ങിന്റെ പുതിയ വേർഷൻ ഡിജിറ്റൽ റാഗിംഗ് ആണ്. വാട്സാപ്പ് പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഇത് വ്യാപിക്കുകയാണ്. അനൗദ്യോഗികമായി ഉണ്ടാക്കിയ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ജൂനിയേഴ്സിനോട് മോശമായി പെരുമാറുന്നതിനെയും റാഗിംഗ് ആയി പരിഗണിക്കുമെന്ന് യുജിസി. ജൂനിയർ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കാനായി വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത് നിരീക്ഷിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് യുജിസി നിർദ്ദേശിച്ചു. റാഗിംഗ് വിരുദ്ധ നടപടികൾ നടപ്പിലാക്കുന്നതിൽ സ്ഥാപനങ്ങൾ പരാജയപ്പെട്ടാൽ ഗ്രാന്റുകൾ തടഞ്ഞുവെക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികളുടെ സുരക്ഷയാണ് പ്രധാനം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിന് മുൻഗണന നൽകണമെന്നും യുജിസി വ്യക്തമാക്കിയിട്ടുണ്ട്. 1998-ലാണ് സംസ്ഥാന സർക്കാർ കേരള റാഗിംഗ് നിരോധന നിയമം പാസാക്കുന്നത്. 2001-ൽ റാഗിംഗ് നിരോധിച്ച് സുപ്രീം കോടതിയും ഉത്തരവ് പുറപ്പെടുവിച്ചു. 2009-ൽ റാഗിംഗ് തടയുന്നതിനായി യുജിസി ചട്ടങ്ങളും നിലവിൽ വന്നു. നിലവിലെ നിയമപ്രകാരം ഒരു വിദ്യാർത്ഥി റാഗിംഗ് നടത്തിയതായി കണ്ടെത്തിയാൽ 2 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയും അടയ്ക്കണം. കൂടാതെ സസ്പെൻഷൻ നിലനിൽക്കുന്നതിനോടൊപ്പം 3 വർഷത്തേക്ക് മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനം തുടരാൻ അനുമതി ഉണ്ടായിരിക്കില്ല. ആദ്യമൊക്കെ തമാശയ്ക്ക് തുടങ്ങിയ റാഗിങ്ങിന് ഇന്ന് ക്രൂരതയുടെ ഭാവമാണ്. അത് മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്ന സ്ഥിതിയുണ്ട്. റാഗിങ്ങിന്റെ ട്രോമയിൽ നിന്നും പുറത്തു കടക്കാനാവാതെ പഠനവും ജീവിതവും വഴിമുട്ടി ഇരുട്ടുമുറിക്കുള്ളിൽ കഴിയുന്നവരുമുണ്ട്. ഇങ്ങനൊരു കാലഘട്ടത്തിൽ ഇത്തരം തീരുമാനങ്ങളും നിയമങ്ങളും ആവശ്യമാണ്. ഇതൊക്കെ നടപ്പിലാക്കുമെന്ന ഉറപ്പും.